അഞ്ച് വർഷമായി പണിയുന്നത് അൻപത് കോടി രൂപയുടെ വീടാണ് എന്നാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. അതായത് നസ്രിയയും ഫഹദും ഇപ്പോൾ ഒരു വീട് പണിയലിന്റെ പിന്നാലെ തന്നെയാണ്. കൊച്ചിയിൽ തന്നെ കാണുന്ന ഏറ്റവും വലിയ വീടായിരിക്കും അവർ പണിയാൻ പോകുന്നത് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഈ പറയുന്നത് പോലെ സ്വിമ്മിംഗ് പൂളും വലിയ തിയേറ്ററുകളും അതുപോലെ നിസ്കാരമുറിയും ഒക്കെ അടങ്ങുന്നതായിരിക്കാം നസ്രിയയും ഫഹദും ഒരുക്കുന്ന അൻപത് കോടി രൂപയോളം വരുന്ന ഇപ്പോൾ കൊച്ചിയിലെ തന്നെ ഏറ്റവും വലിയ ആഡംബര വീട്. കൊച്ചിയിൽ ഒരുങ്ങുന്നതാണ് ഇവരുടെ ആഡംബര വീട് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ആർക്കിടെക്റ്റായ ദുൽഖർ സൽമാന്റെ ഭാര്യ അമാലാണ് വീടിന്റെ കാര്യങ്ങളെല്ലാം തന്നെ ചെയ്യുന്നത്. എല്ലാവരുടെ വീടിന്റെയും ആദ്യ കാര്യങ്ങളിലും ആദ്യ പടിയിലും എപ്പോഴും അമാൽ തന്നെയാണ് അവരുടെ സാന്നിധ്യം അറിയിക്കാറുള്ളത്. വീട് പണി നടന്നുകൊണ്ടിരിക്കുകയാണെന്ന കാര്യം വർഷങ്ങൾക്ക് മുൻപ് നൽകിയൊരു അഭിമുഖത്തിൽ നസ്രിയ പറഞ്ഞിരുന്നുവെന്നാണ് പറയുന്നത്. ആർക്കിടെക്റ്റായ ദുൽഖർ സൽമാന്റെ ഭാര്യ അമാലിനൊപ്പം വീടിന്റെ ഓരോ കാര്യങ്ങളും പർച്ചേസ് ചെയ്യുന്നതിനെ കുറിച്ചും അന്ന് നസ്രിയ സംസാരിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ വർഷങ്ങൾ കഴിഞ്ഞിട്ടും ആ വീടിന്റെ പണി പൂർത്തിയായിട്ടില്ല എന്നും ഭർത്താവ് Fahadh Faasil പറയുകയാണ്. അഞ്ചു വർഷമായി തന്നെ ആ വീടിന്റെ പിന്നാലെ തന്നെയാണ് ഇവരെന്ന് പറയുന്നു. വിശാൽ മേനോനൊപ്പമുള്ള പോഡ്കാസ്റ്റ് വീഡിയോയിൽ തന്റെ ഒബ്സഷനെ കുറിച്ചുള്ള ഒരു കാര്യത്തെക്കുറിച്ചും അദ്ദേഹം ആഴത്തിൽ സംസാരിക്കവെയാണ് നസ്രിയ ചെയ്യുന്ന ഇക്കാര്യങ്ങളെക്കുറിച്ച് പറയുന്നത്. നസ്രിയയുടെ വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ നിറയുകയാണ്. അതോടൊപ്പം തന്നെ ഇത്തരത്തിലും പറയുന്നു, ഞാൻ വിവാഹം കഴിച്ചത് ഇപ്പോൾ വളരെ നല്ലൊരാളെയാണെന്നാണ് പറയുന്നത്. അതായത് കലാപരമല്ലാതെ ജീവിതത്തിൽ എന്ത് ചെയ്യുന്ന കാര്യത്തിലും ഒബ്സഷൻ ഡെപ്തും നോക്കാറുള്ള ഒരാൾ. അതുകൊണ്ട് തന്നെയാണ് ഞങ്ങളുടെ വീട് പണി ഇത്രയും വൈകിപ്പോയതെന്ന് പറയുന്നു. റിയൽ ലൈഫിലും അതിന് മാറ്റങ്ങളില്ല എന്ന് തന്നെ പറയുന്നുണ്ട്. കഴിഞ്ഞ അഞ്ചു വർഷത്തോളമായി ഞാനും നസ്രിയയും ഒരു വീട് പണിതുകൊണ്ടിരിക്കുകയാണ്. ഇതുവരെ പൂർത്തിയായിട്ടില്ല. അതിന്റെ ഓരോ കാര്യങ്ങളും വളരെ സൂക്ഷ്മമായി നിരീക്ഷിക്കുന്നു. ആലോചിച്ച് തന്നെയാണ് നസ്രിയ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. ഒരുപാട് സംസാരിച്ച് ചർച്ച ചെയ്തതിനു ശേഷമാണ് നസ്രിയ ഒരു കാര്യത്തിൽ തീരുമാനമെടുക്കുന്നത്. തീർച്ചയായും ഇനി പണി പൂർത്തിയായി വരുമ്പോൾ അത് നസ്രിയയുടെ കാഴ്ചപ്പാടിലുള്ള പെർഫെക്റ്റ് വീടായിരിക്കും. അതേസമയം എന്റെയും അങ്ങനെ തന്നെയായിരിക്കും. അവളുടെ കാഴ്ചപ്പാട് തന്നെയാണ് എന്റേതും, എൻ്റെ കാഴ്ചപ്പാട് തന്നെയാണ് അവളുടേതും. അതുകൊണ്ട് ഞങ്ങളുടെ വീടായിരിക്കും ഒരു ചെറിയ ചിരിയോടെ തന്നെ Fahadh Faasil പറയുന്നുണ്ട്. വളരെ നന്നായി മുന്നോട്ട് പോകുന്ന ഒരു സംഭാഷണം തന്നെയാണിത്. നസ്രിയയുടെ ഈ ഒരു എളുപ്പത്തെക്കുറിച്ചാണ് പറയുന്നത്. വളരെ കൃത്യതയോടെ എല്ലാ കാര്യങ്ങളും ചെയ്യുന്ന ഒരു വ്യക്തിയാണ് നസ്രിയ. പ്രൊഡക്ഷൻ തന്നെ നസ്രിയ ഏൽപ്പിച്ചത് അതുകൊണ്ട് തന്നെയാണെന്ന് Fahadh പറയുന്നു. എല്ലാ കാര്യങ്ങളും വളരെയധികം വ്യക്തതയോടെ ചെയ്യുന്ന ഒരാളാണ് നസ്രിയ. എല്ലാ കാര്യങ്ങളും എന്ന് പറഞ്ഞാൽ ചെറിയ കാര്യങ്ങളാണെങ്കിൽ പോലും ഒരു വസ്ത്രം വാങ്ങിക്കുന്നത് തൊട്ട് ഇപ്പോൾ ഇതാ വീട് നിർമ്മിക്കുന്ന കാര്യങ്ങൾ വരെ വളരെയധികം തന്നെ ശ്രദ്ധയോടെ ചെയ്യുന്ന വ്യക്തിയാണ് നസ്രിയ. ആർക്കിടെക്ട്സ് ആയ ദുൽഖറിന്റെ ഭാര്യ അമാലിന്റെ സഹായത്തോടെ വീടിന്റെ ഇന്റീരിയർ വർക്കുകൾ ചെയ്യുകയാണ്. വർഷങ്ങൾക്ക് മുൻപ് ഒരു അഭിമുഖത്തിൽ നസ്രിയ തന്നെ പറഞ്ഞിരുന്നു, ആ വീടിന്റെ പണി ഇനിയും പൂർത്തിയായിട്ടില്ല എന്ന് തന്നെയാണ് പറയുന്നത്. വളരെ കുറച്ച് കുറച്ച് മാത്രമായിട്ടാണ് ഞങ്ങൾ ചെയ്യാറുള്ളത്. ഫുൾ ഓൺ ത്രോ ആയിട്ട് എപ്പോഴും ഞങ്ങൾ പണികൾ ചെയ്യാറില്ല.
നസ്രിയയും ഒരു വീട് പണിതുകൊണ്ടിരിക്കുകയാണെന്ന് എല്ലാവരും അറിഞ്ഞിരുന്നു. ഞങ്ങൾ ഒരുമിച്ച് പണിയുന്ന വീടാണെന്ന് അക്ഷരാർത്ഥത്തിൽ അതുകൊണ്ട് തന്നെ പറയാൻ സാധിക്കും. ഇടയ്ക്കിടയ്ക്ക് ഞാൻ എൻ്റെ അഭിപ്രായങ്ങൾ പറയും. അതുകൊണ്ട് തന്നെ ഏറ്റവും കൂടുതൽ ഇതിനെക്കുറിച്ചുള്ള സോഷ്യൽ മീഡിയ പോസ്റ്റുകളും മനസ്സിലാക്കാൻ സാധിക്കും. പ്രേക്ഷകരെല്ലാവരും ഇതിൻ്റെ വാർത്തകളെക്കുറിച്ച് പറയുന്നതും ഇത്തരത്തിലാണ് എന്ന് തന്നെ പറയാം. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന എല്ലാവരും ഈ വാർത്തയെക്കുറിച്ച് തന്നെ പ്രതികരിക്കുന്നുമുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.